അപ്പോൾ മച്ചാന്മാരെ നമസ്കാരം. കുറേയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മളവിടെ വയലിൽ ഒരു അൻപത് മീറ്റർ ദൂര ദൂരത്തിലൊരു ഐസ്ക്രീം ബോൾ വെച്ചിട്ടുണ്ട്, വൈറ്റ് കളറ്. നമ്മൾ ഗണ്ണ് ഇവിടെ വെച്ചിട്ട് ഈ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ട്രൈപ്പോഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, അതായത് മുപ്പത് മീറ്ററിൽ സീറോ സെറ്റ് ചെയ്ത ഗണ്ണാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അമ്പത് മീറ്ററിൽ നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് ഒരു പിന്നെ അമ്പത് മീറ്ററിൽ അടിക്കുമ്പോൾ ഇത് മൊബൈൽ കൊണ്ട് നമുക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ലെൻസിൽ കൂടെ മാത്രമേ സൂമിങ് കിട്ടുള്ളൂ. അപ്പോൾ അമ്പത് മീറ്ററിൽ അടിക്കുമ്പോൾ നമുക്കൊരു രണ്ട് പോയിന്റ് താഴെ അടിക്കണം. പക്ഷെ ഞാനിവിടെ കുറച്ച് താ താഴെയാണ് വെച്ചിരിക്കുന്നത്, വയലിലേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എത്രാമത്തെ പോയിന്റിൽ നമുക്ക് ഷൂട്ട് ചെയ്ത് കൊള്ളിക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു പരീക്ഷണം. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോകളായിട്ട് മുന്നോട്ട് വരും. എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ചാനലുകളൊക്കെ കാണുക, കമൻറ്റുകൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അമ്പത് മീറ്ററിലൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. നമ്മൾ അമ്പത് മീറ്റർ ദൂരത്തിലൊരു ഐസ്ക്രീം ബോൾ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് എയിം ചെയ്ത് അടിച്ചു നോക്കാം. അപ്പം നമ്മൾ മൊബൈലിൽ എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്ന് അറിയില്ല, മഴയാണ്, എന്നാലും കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്യാം നമുക്ക്. കറക്റ്റ് നമുക്ക് ബോളിൽ കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്ലസ് പോയിന്റിന്റെയും താഴത്തെ ഒന്നാമത്തെ പോയിന്റും സെൻട്രലാണ് നമ്മൾ പിടിച്ചത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് മുപ്പത് മീറ്ററിൽ സീറോ സെറ്റ് ചെയ്ത് അമ്പത് മീറ്ററിൽ അടിക്കുമ്പോൾ രണ്ട് വര താഴത്തേതിൽ അടിക്കണം, പക്ഷെ നമ്മളിവിടെ ഒരു വരയുടെയും പ്ലസ് പോയിന്റിന്റെയും നടുക്കാണ് അടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണെന്ന് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.